വീണ്ടും ഒരു ഉത്സവ സീസൺ വരാനിരിക്കെ ആന കേരളത്തിന് തീരാ നഷ്ടമായി വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പൻ ഇന്ന് ഉച്ചയോടെ വിട പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന കൊമ്പന് ചികിത്സ നൽകി വരികയായിരുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളം കീഴൂർ വലിയപുരയ്ക്കൽ തറവാട്ടിലെ അബിയുടെ സ്വന്തമാണ് വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പൻ. ഏകദേശം 55 വയസ്സോളം പ്രായമുണ്ടായിരുന്ന ഈ കൊമ്പൻ മുൻപ് ഇടക്കുന്നി ഉണ്ണികൃഷ്ണൻ വാര്യരുടെ സ്വന്തമായിരുന്നു. ശാന്ത സ്വഭാവവും ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യവുമുള്ള വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പന്റെ വിയോഗം ആന കേരളത്തിന് ഒരു തീരാനഷ്ടമാണ്. ഏകദേശം 30 വർഷങ്ങൾക്ക് മുൻപ് സർക്കസിൽ നിന്നുമാണ് ഈ ആന കേരളത്തിലേക്ക് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഒരു സീസണിൽ 100-ൽ കൂടുതൽ ഉത്സവ പരിപാടികൾ എടുക്കുന്ന സൂര്യൻ തൃശൂർ ജില്ലയിലെ ഒട്ടുമിക്ക ഉത്സവപൂര പറമ്പുകളിലും സജീവമായിരുന്നു. മണൽ പോലെ വാരിവിതറിയ മദഗിരിയുള്ള മാതംഗ സൂര്യന്റെ ആ ചന്തമാർന്ന പെരുമുഖം ഇനി നമുക്ക് പൂരപ്പറമ്പുകളിൽ കാണാൻ കഴിയില്ല. സൂര്യന് ആദരാഞ്ജലികൾ.